കേമദ്രുമയോഗം. ടീച്ചറെ, നമ്മളിപ്പോൾ ചില ആൾക്കാരെ കാണുന്ന സമയത്ത് ഒരു പ്രത്യേക പേഴ്സണാലിറ്റി ആയിരിക്കും, എല്ലാ കാര്യങ്ങളും ഒരു കേമത്വം എന്നൊക്കെ പറയും, ഒരു അംഗീകരിക്കപ്പെടുന്ന ക്യാരക്ടർ. പക്ഷേ ചില കാര്യങ്ങളിൽ കേമനായിരിക്കാം, പക്ഷേ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും പല കാര്യങ്ങളിലും. ഈ കേമദ്രുമ യോഗം എങ്ങനെ അറിയാൻ പറ്റും, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് വരുന്നത് ഒന്ന് പറയാം.
ഈ ഈ പേരില് പേര് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും വളരെ നല്ല യോഗാണെന്ന്. പക്ഷേ കേമത്വത്തിനെല്ലാം മുന്നിൽ വലിയൊരാൽമരം വെച്ചാൽ എങ്ങനെ ഇരിക്കും?
ഓക്കെ
അതുമാതിരിയാണ് ഈ യോഗം സംഭവിക്കുന്നത്. എനിക്ക് വലിയ ഈ പിന്നെ പലപ്പോഴും ഈ നേരത്തെയൊന്നും, അതായത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ വരെ, അത് ചിലപ്പോൾ എൻ്റെ എൻ്റെ മികവ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഈ കേമദ്രുമ യോഗമുള്ള ജാതകങ്ങൾ എൻ്റെ മുന്നിൽ വരുന്നത് വളരെ കുറവായിരുന്നു.
ഓക്കെ
അതേസമയം ഈ അടുത്തൊരു കാലങ്ങളിലായിട്ട് കുറച്ചധികം ഇത്തരം യോഗങ്ങളുള്ളവർ വന്ന് പെടുന്നുണ്ട്. അപ്പോൾ വലിയ എനിക്കിത് നോക്കിയിട്ട് പറയാൻ വലിയ ബുദ്ധിമുട്ടും ഞാൻ അനുഭവിക്കാറുണ്ട്. കാരണം ഈശ്വര ഇതെങ്ങനെ ഇത് പ്രസൻറ്റ് ചെയ്യും, പ്രത്യേകിച്ചും യുവാക്കളൊക്കെ വരുമ്പോഴത്തേക്കും. അതേപോലെ തന്നെ അതല്ലെങ്കിൽ കുറച്ചൊരു പത്ത് ഒരു എഴുപത് വയസ്സൊക്കെയുള്ള മനുഷ്യർ വരുമ്പോൾ നമ്മൾ നിസ്സഹായരായി പോകും. അപ്പോൾ ചെറുപ്പക്കാർ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യും, അവർക്ക് സമയമുണ്ട് ജീവിതത്തിൽ മുന്നോട്ട്. പക്ഷെ മറ്റ് ഈ അറുപത്തഞ്ച് എഴുപത് വയസ്സൊക്കെ ഉള്ള ആളുകൾ വന്ന് വന്നിട്ട് അവരുടെ ജീവിതം പറയുമ്പോഴേക്കും ഞാൻ നോക്കുമ്പോൾ ജാതകത്തിൽ ഈ യോഗം ഉണ്ടായിരിക്കും അവർക്ക്. അപ്പോൾ ഇനി എന്താ ഈശ്വര ഇവരോട് പറയുക എന്നുള്ളൊരവസ്ഥയിൽ പെട്ടുപോകുന്ന ഒരു സന്ദർഭമാണ് ഈ കേമദ്രുമക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഈ നമ്മൾ ഇതുവരെ സംസാരിച്ചപ്പോൾ ചന്ദ്രാശ്രിതമായിട്ടാണ്, ചന്ദ്രനെ മുൻനിർത്തിയാണ് പറഞ്ഞത്. പറഞ്ഞു പലതവണ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ചന്ദ്രൻ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ജാതകക്കാർ സേഫാണ്. സുനഭ, അനഭ, ധുരുധുര ഇതിലെല്ലാം ചന്ദ്രന് നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ മനസ്സിന് നല്ല പ്രൊട്ടക്ഷൻ ഉണ്ട്. എത്ര ഏതിലും ഉലയാതെ നിൽക്കാൻ, ഉലഞ്ഞു പോയാലും ആടി ആടി നേരെ നിൽക്കും, വേരോടെ പിഴുതു പോവില്ല. ഇതങ്ങനെയല്ല കേമദ്രുമ യോഗം. ചന്ദ്രൻ ഒട്ടും പ്രൊട്ടക്ഷൻ ഇല്ല ചന്ദ്രന്.
ഓക്കെ
പെട്ടെന്ന് ഇവർ ഉലഞ്ഞു പോകും. മാത്രമല്ല, എനിക്ക് സത്യത്തിൽ എനിക്ക് ഇപ്പോൾ പറയുമ്പോൾ പോലും വല്ലാതെ എനിക്ക് ദുഃഖം വരുന്നുണ്ട്.
അല്ല, നമ്മളത് പറയാൻ തന്നെ വേണം.
കേമദ്രുമ ആ
കാരണം അങ്ങനെയുള്ള സെഗ്മെന്റ് ഓഫ് ആൾക്കാർ, അങ്ങനെയുള്ളവർ കാണുമ്പോൾ ആ അതെ, അവരത് തിരിച്ചറിഞ്ഞിട്ട് ആ അതെ അതെ അതെ
ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ. തിരിച്ച് അതാണ് അതാണ് എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന ആളുകളോട് പറയാൻ ഞാൻ എത്രത്തോളം വിഷമിക്കുന്നു അതേ സങ്കടം എനിക്ക് വരുന്നു എന്നുള്ളതാണ്.
മനസ്സിലായി മനസ്സിലായി.
കാരണം ഇത് പിന്നെ ചിലപ്പോൾ നല്ല ധനസ്ഥിതിയുള്ള കുടുംബത്തിലായിരിക്കും ഇവർ ജനിച്ചത്.
ഉം, ഉം,
അതുപോലെ തൻ്റെ മുന്നിലുള്ള തന്നെ മുന്നേ പോയ എല്ലാവരും നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും.
ആ
ഒരുപാട് സമ്പാദ്യം പൂർവികരുണ്ടാക്കി വെച്ചിട്ടുണ്ടാകാം. അത് ചിലപ്പോൾ ഇല്ല, ഇങ്ങനെ തന്നെയാണ് ധനസ്ഥിതിയൊക്കെ ഉള്ള കുടുംബങ്ങളിൽ തന്നെയാണ് ഭൂരിഭാഗം ഈ ഞാൻ കണ്ടിരിക്കുന്ന കേമദ്രുമക്കാരൊക്കെ ഉണ്ടായിട്ടുള്ളത്. എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഓരോന്നോരോന്നായിട്ട് ഈ കുട്ടി ജനിച്ചതിന് ശേഷം ആ കുടുംബത്തിലുള്ള എല്ലാ ബിസിനസ് ആണെങ്കിലും പ്രോപ്പർട്ടി ആണെങ്കിലും നാല് വീടൊക്കെ ഉണ്ടായിരുന്നതാണെങ്കിൽ അതിൽ മൂന്ന് വീടും വിറ്റുപോയി. അവസാനത്തെ അത്താണി എന്നുള്ള നിലയ്ക്ക് ആ ജീവിച്ച്, അതായത് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ വീട് അന്നന്നത്തത് കഴി എത്രയോ സമ്പാദ്യങ്ങൾ, കോടി ലക്ഷങ്ങൾ കോടികളുടെ സമ്പാദ്യങ്ങളുണ്ടായി, ലക്ഷങ്ങൾ മുടക്കി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഇതെല്ലാം കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ തകർന്ന് വീഴുന്ന കാഴ്ച.
ആ.
അപ്പോൾ തൊട്ട് മുന്നിൽ, അതായത് ഇപ്പോൾ ഒരു ഒരു കുടുംബത്തിൽ മൂന്ന് കുട്ടികളാണുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെയുണ്ട് കേട്ടോ, ഒറ്റക്കുട്ടി ആയിരിക്കില്ല ഇവർ.
ഉം. ഉം. ഉം.
കാരണം ഇവർക്ക് സ്വയം താരതമ്യം ചെയ്യാനുള്ള ആളുകളും കൂടി അവിടെ ഉണ്ടാകും. അപ്പോൾ തൊട്ട് മുന്നേയുള്ള രണ്ട് കുട്ടികളെ വിദേശത്തയച്ച് അവർ പഠിപ്പിക്കണു, അവരൊക്കെ എഞ്ചിനീയർമാരാകുന്നു, ഡോക്ടർമാരാകുന്നു, വലിയ എമൗണ്ട് സാലറി വാങ്ങുന്നു.
ഉം. ഉം. ഉം.
അപ്പോഴായിരിക്കാം ഒരു പ്ലസ് ടു വരെയൊക്കെ ഒരു പക്ഷെ സേഫായിട്ട് പോകും.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു എഡ്യൂക്കേഷന് വളരെ കഷ്ടപ്പെട്ട് മെഡിസിന് സീറ്റ് വാങ്ങി അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് സീറ്റ് വാങ്ങി കിട്ടിയിട്ടുണ്ടാവും.
ഉം.
പക്ഷേ എന്തോ കാരണവശാൽ പൈസ, ഒന്നുകിൽ സാമ്പത്തിക സ്ഥിതി ഉണ്ടാകില്ല, അതല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്. പഠിക്കാനൊക്കെ ഈസി ആയിരിക്കും, ഇരുന്ന് മെനക്കെട്ട് പഠിക്കണ കുട്ടിയായിരിക്കും. പക്ഷേ എക്സാം വരുമ്പോൾ പനിയായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും, അതായത് ചിക്കൻ ബോക്സ് ആ സമയത്ത് കൃത്യമായിട്ട് ചിക്കൻ ബോക്സ് വന്നു, ഒന്നുമില്ല, പരീക്ഷ എഴുതാൻ പോയി, പെട്ടെന്നൊരു തലകറക്കം ക്ഷീണം വന്നു.
ഉം.
ഇനി ഇതൊന്നും വന്നിട്ടില്ലെങ്കിൽ തന്നെ ഫുൾ ബ്ലാങ്ക്,
ഉം.
ഇതൊരു കാരണവശാലും കടന്നു കിട്ടില്ല.
ഉം. ഉം. ഉം.
ഇങ്ങനെ മാത്രമല്ല കുടുംബത്തിലുള്ള അച്ഛനമ്മമാരുണ്ടാക്കിയതാണ് ഞാൻ പറഞ്ഞില്ലേ, ആ ഈ സ്വത്ത് വകകൾ ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് തൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നിന്നും ഇങ്ങനെ ചവി നമ്മൾ ഈ കടൽ തീരത്ത് ചെന്ന് കഴിഞ്ഞാൽ തിരയ്ക്ക് തിരയടിച്ച് വരുമ്പോൾ കാലിൻ്റെ നമ്മൾ വെറുതെ ആലങ്കാരികമായിട്ടാണ് പറയാറ്, കാൽച്ചുവട്ടിലെ മണ്ണൊഴുകി പോകുന്നത്.
ഉം. ഉം. ഉം.
അത് അത് അനു അത് നിന്ന് ഇന്ന് വരെ അത് അനുഭവിച്ചിട്ടില്ലാത്തവർക്ക് വേണമെങ്കിൽ ചെന്ന് നിന്ന് നോക്കാം. കാരണം ആ മണ്ണൊഴുകി പോകുമ്പോഴേക്കും നമുക്കിങ്ങനെ ഒരു ഒരു ശൂന്യതയിലേക്ക് ഇങ്ങനെ ആഴ്ന്നു പോകുന്ന മാതിരിയിൽ ഈ ഒരു കണ്ടീഷൻ അതിഭീകരമാണ് നമ്മളുടെ ലൈഫിൽ. അങ്ങനെ അങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ, എൻ്റെ മുന്നിലേക്ക് അത്തരം ജാതകങ്ങൾ വരാതിരിക്കട്ടെ എന്നാണ്.
ശരിയാ.
കാരണം ഇവർ പോയി കഴിഞ്ഞാൽ എത്രയോ ദിവസങ്ങൾ എനിക്ക്, ഞാനൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പുറമേക്ക് കാണുന്ന ഈ ഭീകരതയൊന്നും ഇല്ല. അപ്പോൾ ഇത് ഈ ഒരു ജാതകം നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോഴേക്കും പിന്നെ ഭയങ്കരമായിട്ടുള്ള വേദനയും പിന്നെ ഒരുപാട് നാമം ചൊല്ലി ഒരുപാട് രീതിയിൽ നമ്മളെ മാറ്റിമറിച്ചാലേ നമ്മൾ തന്നെ ആ ഒരു പഴയ കണ്ടീഷനിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ്.
ഉം. ഉം. ശരിയാ.
അപ്പോൾ എല്ലാം എല്ലാം കയ്യിൽ നിന്ന് പോയി നഷ്ടപ്പെട്ട് സീറോയിൽ നിൽക്കേണ്ടി വരിക, സീറോയാണെന്ന് സമൂഹത്തെ കാണിക്കാൻ സാധിക്കാതെ വരിക, വല്ലാത്തൊരു കണ്ടീഷൻ, ഡിപ്രഷൻ്റെ മാക്സിമത്തിലേക്ക് എത്തും.
ഉം. ഉം. ഉം.
മെഡിസിൻ കഴിച്ചാൽ തന്നെയേ ഇയാളെ മെൻ്റലി ഇയാളെ നന്നാക്കാൻ സാധിക്കുള്ളൂ.
അല്ല, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ കണ്ണ് മുമ്പിലുണ്ട്.
അതെ, ഉണ്ട്, ഒരു ഒത്തിരി ആൾക്കാരുണ്ട്.
അതായത് പല രീതിയിലും വളർന്നു നിൽക്കുന്ന ആൾക്കാർ വളരെ പെട്ടെന്ന് തകർന്നു പോകുന്നൊരവസ്ഥ.
ആ ഇനി ഈ കേമദ്രുമ യോഗം എന്ന് ജാതകത്തിൽ എഴുതി വെച്ച് കഴിഞ്ഞാലും ഇതിനെ വല്ലാതെ ഭയക്കണ്ട. കാരണം യോഗഭംഗം കൂടി ഉണ്ടോയെന്ന് നോക്കണം. ചന്ദ്രന്റെ ഒരുപാടും ഗ്രഹങ്ങളില്ലെങ്കിലാണ് ഈ കേമദ്രുമ യോഗം വരുന്നത്. അതേസമയം ചന്ദ്ര കേന്ദ്രങ്ങളിൽ ശുഭഗ്രഹങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇയാൾക്കൊരു തിരിച്ചു വരവ് സാധ്യമാകും.
ഉം, ഉം, ഉം. ഓ അങ്ങനെ
അത് അതുണ്ട് ഒരു, അതായത് ഈശ്വരൻ ഒരു വഴി മുന്നിൽ തുറന്നു വെച്ചിട്ടുണ്ടാകും കേട്ടോ.
തിരിച്ചുവരവുണ്ട്,
എല്ലാവർക്കും അല്ലെങ്കിൽ പോലും ഇതും ഈ പറഞ്ഞ പോലെ പൂർവ്വ പുണ്യം, ആ സഞ്ചിയുടെ ഭാരത്തിനനുസരിച്ചിട്ടാണ്. അപ്പോൾ പൂർവ്വ പുണ്യത്തിനനുസരിച്ചിട്ടാണ് ഈ കേമദ്രുമ യോഗത്തിന് ഭംഗം. എല്ലാ യോഗങ്ങൾക്കും യോഗവും യോഗഭംഗവും പറയുന്നുണ്ട്.
ഭംഗവുമുണ്ട്. അതെ അതെ.
കേമദ്രുമത്തിൻ്റെ ഞാൻ എടുത്തു പറയുകയാണ്. കാരണം ഈ ചന്ദ്രകേന്ദ്രത്തിൽ ശുഭഗ്രഹങ്ങളുണ്ടെങ്കിൽ, ഗ്രഹങ്ങളുണ്ടെങ്കിൽ കേമദ്രുമ ഭംഗം പറയുന്നുണ്ട്. പക്ഷെങ്കിൽ എൻ്റെ ഒരു ദൃഷ്ടിയിൽ ശുഭഗ്രഹങ്ങളുണ്ടെങ്കിൽ ഈ കേമദ്രുമത്തിന് ഭംഗമുണ്ടാകും. ഭംഗമുണ്ടാകും എന്ന് പറഞ്ഞാൽ യോഗഫലം അനുഭവിക്കാതിരിക്കില്ല. പക്ഷെ വീണ്ടും ഇയാൾ ഒന്നേന്ന് തുടങ്ങി കയറി പതുക്കെ പതുക്കെ സ്റ്റേബിളായിട്ട് വരും. അപ്പോൾ അത് ജാതകം പരിശോധിച്ചാലാണ് അറിയുക. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു യോഗമാണത്.
ഓക്കെ,
അപ്പോൾ അങ്ങനെയുള്ളവർ എനിക്ക് തോന്നണു കുറച്ച് നേരത്തെ ജാതകം പരിശോധിച്ചിട്ട് അതിനുള്ള പ്രൊട്ടക്ഷൻ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വല്ലാണ്ട് ഇങ്ങനെ അടി മുഴുവനും പോകുന്നതിന് മുന്നേ അവർക്ക് പതുക്കെ വീണ്ടും കയറി അങ്ങനെ കയറ്റി വിടാൻ സാധിച്ച ആളുകളുണ്ട് കേട്ടോ.
സൊല്യൂഷൻസ്.
അതാണ് ഞാൻ എനിക്കിത്ര അതിൻ്റെ ഒരു ഒരു ഹാപ്പിനെസ്സും അതാണ്. ആ സമയത്ത് നമ്മൾ ദുഃഖിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലും ഇവരെ നമുക്ക് വഴി തിരിച്ച് കയറ്റി ഓരോ സ്റ്റെപ്പായിട്ട് കയറ്റി വിടാനും സാധിച്ചിട്ടുണ്ട്. അതിനുള്ള കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ പറഞ്ഞ് അവരത് ചെയ്യാൻ വില്ലിങ് ആവണം. വലിയ ചിലർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുള്ള സംഗതിയൊന്നും ആയിരിക്കില്ല.
ഉം, ഉം,
കുറച്ച് സമയവും ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യങ്ങളും കൊണ്ടൊക്കെ. കാരണം ഇത് ഈ യോഗങ്ങളൊന്നും ഇപ്പൊ പറഞ്ഞ പോലെ പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത് എന്നുള്ളതിൻ്റെ മാത്രമല്ല, നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് വന്ന ഗുണദോഷങ്ങളും കൂടി ഇതിന് ബാധകമാണ്. കാരണം ഇത് ഈ ഒരു വ്യക്തി മാത്രമല്ലല്ലോ അനുഭവിക്കുന്നത്.
ഉം, ഉം,
കാരണം ആ ആ ആ കുടുംബത്തിൻ്റെ മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെടുക, മുഴുവൻ സാമൂഹികമായിട്ടുള്ള അവസ്ഥ, അന്തസ് നഷ്ടപ്പെട്ടു പോവുക എന്നൊക്കെ പറയുന്നത് ആ കുടുംബത്തെ മുഴുവനും ബാധിക്കുന്നതാണ്.
ഉം, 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 ഉം. അതെ അതെ.
അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിലുള്ള മറ്റുള്ള വ്യക്തികൾ ചെയ്തതിൻ്റെയും കൂടി ഇതെല്ലാം പരസ്പരം കണക്റ്റഡ് ആയിട്ടാണ് വരുന്നത്.
ഉം, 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 ഉം,
അപ്പോൾ അവരുടെയും കൂടിയാണല്ലോ ഇത്.
ഉം,
അതുകൊണ്ട് തന്നെ അവർ ആ മുന്നേ ഉള്ളവർ ചെയ്തു പോയിരിക്കുന്നത് എന്താണ് ഇത്രയ്ക്ക് വരാൻ, ചിലപ്പം ചില അവരുടെ കുടുംബക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അവിടെ ഉണ്ടാകും.
ഉം,
പ്രത്യേകിച്ചും പഴയ കാലത്തൊക്കെ ഈ മാതൃരൂപത്തിലുള്ള ഉപാസനകളൊക്കെ വളരെ ശക്തമായിരുന്നു.
ഉം, ഉം,
ചിലർ ചില ഇപ്പം ഈ ക്ഷത്രിയരായിട്ടുള്ള ആളുകൾ ഒരു ഭദ്രകാളിയൊക്കെ ആയിരിക്കും വെച്ചിരിക്കുന്നത്.
ഉം,
കുറച്ചും കൂടി സാത്വികരായിട്ടുള്ള ആളുകൾ ഒരു ദേവീഭാവത്തിൽ തന്നെയായിരിക്കും ഉപാസിച്ചിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അതിനെന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഭംഗം വരിക, ഉപദ്രവം വരുത്തുക തുടങ്ങിയിട്ടുള്ള സംഗതികൾ ചെയ്യുമ്പോൾ നെക്സ്റ്റ് ജനറേഷനിൽ വരുന്നവർ ഈ യോഗത്തിൽ ജനിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ.
അപ്പൊ അതും കൂടി കണ്ടെത്തി, പ്രശ്നം വശാല് അതെന്താണെന്നും കൂടെ കണ്ടെത്തി അതിന് വേണ്ടുന്നതായിട്ടുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് അവരെ കൊണ്ടത് ചെയ്യിക്കാൻ, അവരത് ചെയ്യാൻ സന്നദ്ധരാവുകയും ചെയ്യുമ്പോൾ നമുക്ക് കുറേം കൂടെ എളുപ്പത്തിൽ ഇതിനെ മറികടക്കാൻ സാധിക്കും.
മറികടക്കാൻ പറ്റും.
അപ്പൊ ജാതകം മാത്രമല്ല, ഈ യോഗമുള്ളവര് നേരിട്ട് തന്നെ ജ്യോത്സ്യനെ സമീപിച്ച് ഒരു ഒരു പ്രശ്നക്രിയയിൽ കൂടി ഇതിൻ്റെ കാരണം കൂടി ഈ വ്യക്തിയുടെ മാത്രമാണോ അല്ല ഫാമിലിയുടെ കൂടിയാണോ എന്നൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കി കണ്ടെത്തി അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഒപ്പം ചന്ദ്രൻ്റെ ഇവർ പെട്ടെന്ന് ഡിപ്രസ് ഡിപ്രഷൻ മൂഡിലേക്ക് പോകും കേട്ടോ.
ഉം, ഉം, ഉം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.